andhrapradesh ഇൽ superstar ആയി മാറിയ ഒരു മലയാളി സൂപ്പർ താരമുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ സുരേഷ് ഗോപി. ഒരു കാലത്ത് തെലുങ്കിലെ സൂപ്പർ താര സിനിമകൾ പോലും സുരേഷ് ഗോപിയുടെ സിനിമകളുടെ റിലീസുകൾ പേടിയോടെ കണ്ടിരുന്നു എന്നറിയാമോ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുറത്തിറങ്ങിയ എവർഗ്രീൻ സുരേഷ് ഗോപി ചിത്രം കമ്മീഷണർ അന്ന് keralam ത്തിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ ആ മാസ്റ്റർ പീസ് ചിത്രം തെലുങ്കിലേക്ക് ഡബ്ബ് ചെയ്തിറക്കിയത് മുതലാണ് ചരിത്രം ആരംഭിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ തമിഴിലും തെലുങ്കിലുമുള്ള ഡബ്ഡ് വെർഷൻസ് മികച്ച വിജയം നേടിയിരുന്നുവെങ്കിലും തെലുങ്കിൽ ഇത് ശരിക്കും ഒരു സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു. അത്രയ്ക്ക് സ്വീകാര്യതയാണ് പോലീസ് കമ്മീഷണർ എന്ന പേരിലിറങ്ങിയ telung കമ്മീഷണർക്ക് ആന്ധ്രയിൽ ലഭിച്ചത്. ആന്ധ്രയിലെ തിയേറ്ററുകളിൽ ഈ ചിത്രം നൂറ് ദിവസത്തിനു മേലെ ഓടി ഡബ്ബ് ചെയ്തിറങ്ങുന്ന പടങ്ങൾക്കിടയിൽ ചരിത്രം സൃഷ്ടിച്ചു. എന്തിനു പറയുന്നു, ഈ telung കമ്മീഷണർ അതിർത്തി കടന്ന് കർണാടകയിലെത്തി അവിടെയും പണം വാരി. ഇതോടെ സുരേഷ് ഗോപിയെ ആന്ധ്രക്കാർക്ക് അവരുടെ സ്വന്തം താരമാണെന്ന വിധം പരിചിതമായി. അദ്ദേഹത്തിൻ്റെ telung മാർക്കറ്റ് മനസ്സിലായതോടെ കമ്മീഷണർക്ക് മുൻപിറങ്ങിയ ഏകലവ്യനും തെലുങ്കിലേക്ക് മൊഴിമാറ്റിയിറങ്ങി. പ്രതീക്ഷിച്ച പോലെ തന്നെ അതും വൻ വിജയമായി മാറി. സുപ്രീം സ്റ്റാർ എന്നൊരു പദവി കൂടി തെലുങ്കന്മാർ സുരേഷ് ഗോപിക്ക് നൽകി. നമുക്കറിയാം, ഒരു കാലത്ത് അല്ലു അർജുൻ്റെ സിനിമകൾ മൊഴി മാറ്റി keralam ത്തിൽ റിലീസ് ചെയ്ത് വലിയ വിജയം നേടിയിരുന്ന കാര്യം. അതുപോലെയോ അതിനു മുകളിലോ ആയിരുന്നു സുരേഷ് ഗോപിക്ക് ആന്ധ്രയിലുണ്ടായിരുന്ന സ്വീകാര്യത. അന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി ഡബ്ബ് ചെയ്തിരുന്നത് അവിടുത്തെ സായ് കുമാർ എന്ന നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെർഫെക്റ്റായ ഡബ്ബിങ്ങും ഈ സിനിമകളുടെ വിജയത്തിൽ വലിയ പങ്കുവഹിച്ചിരുന്നു. ഏകലവ്യന് ശേഷം മാഫിയ, തക്ഷശില, കാശ്മീരം, ഹൈവേ തുടങ്ങിയ സിനിമകളും മൊഴി മാറ്റി തെലുങ്കിലിറങ്ങി. എല്ലാം വൻ വിജയമായിരുന്നു. ഇതിൽ ഹൈവേ അവിടുത്തെ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നത്രേ. തുടർന്ന് സുരേഷ് ഗോപി സപ്പോർട്ടിംഗ് റോളിലെത്തിയ മലയാള സിനിമകൾ പോലും തേടി പിടിച്ച് മൊഴി മാറ്റി തെലുങ്കിലിറക്കാൻ തുടങ്ങി. ഭദ്രൻ ഡയറക്റ്റ് ചെയ്ത യുവ തുർക്കിയിൽ അന്നത്തെ telung ആക്ഷൻ നായിക വിജയ് ശാന്തി നായികയായി എത്തിയതിനൊക്കെ പുറകിൽ telung മാർക്കറ്റിൻ്റെ ഈ സ്വാധീനമായിരുന്നു. എഫ് I R, പത്രം, നരിമാൻ, ഭരത്ചന്ദ്രൻ I P S തുടങ്ങിയ ചിത്രങ്ങൾ പോലും തെലുങ്കിൽ സൂപ്പർ ഹിറ്റായിരുന്നത്രേ. അതായത് രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലും സുരേഷ് ഗോപിക്ക് തൻ്റെ താരപദവി തെലുങ്കിൽ നിലനിർത്താനായിരുന്നു എന്ന് സാരം. ഇപ്പോഴും യൂട്യൂബിൽ പോലീസ് കമ്മീഷണർ പോലുള്ള telung ഡബ്ഡ് ചിത്രങ്ങൾ എടുത്ത് കമൻറ്റ് ബോക്സ് നോക്കി നോക്കൂ. തെലുങ്കന്മാരുടെ സുരേഷ് ഗോപിയോടുള്ള ആരാധന വ്യക്തമായി കാണാം. ചുരുക്കി പറഞ്ഞാൽ മലയാളത്തിലും തെലുങ്കിലും കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ അന്നത്തെ സ്റ്റാർഡത്തിന് മുന്നിൽ mohanlal ഉം mammootty യും ഒന്നും ഒന്നുമല്ലായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then, bye.